ദേവരാഗം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം പതിനാല്. ഡാ, വാത്സലച്ചട്ടിക്കൊട്ടും വയ്യെന്ന് ഫോൺ വന്നു, അറ്റാക്കാണെന്ന്. ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ദേവനോട് അക്കാര്യം പറയുമ്പോൾ ഭാസ്കരനിൽ ആദിയായിരുന്നു. പത്മാവതിയുടെ ഒരേ ഒരു അനിയത്തിയാണ് വത്സല. ആങ്ങളമാർ ആരും ഇല്ലാതാനും. അതുകൊണ്ട് തന്നെ അനിയത്തി എന്ന് വെച്ചാൽ അവർക്ക് ജീവനാണ്. കെട്ടിച്ചു വിട്ടിരിക്കുന്ന ഇടുക്കിയിലേക്കും. അതുകൊണ്ട് തന്നെ പോക്കുവരവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കുറവാണ്. പക്ഷേ വന്നാലും പോയാലും കുറഞ്ഞത് ഒരു മാസമെങ്കിലും നിൽക്കും രണ്ടുപേരും. അമ്മ വിളിച്ച് ഒരേ കരച്ചിലായിരുന്നു ഇപ്പോൾ. അമ്മയ്ക്ക് അവിടം വരെ ഒന്ന് പോകണമെന്ന്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാ, കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേഗം വരാം, ബാലു ധൃതിപ്പെട്ടുകൊണ്ടാണ് പറഞ്ഞതും. ആരൊക്കെ പോകുന്നുണ്ട്? മഹാദേവൻ താടി ഒന്നൊഴിഞ്ഞിട്ട് ഭാസ്കരനെ നോക്കി. എല്ലാവരും ഒരുങ്ങി നിൽക്കുക. ഞാനങ്ങോട്ടേക്ക് ചെല്ലുന്ന താമസേ ഉള്ളൂ. ഇന്നുച്ചയ്ക്ക് രണ്ടു മണിക്കൊരു ട്രെയിൻ ഉണ്ടെന്ന്, അതിൽ പോകാനാ, അയാൾ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. എല്ലാവരും പോയാൽ എങ്ങനാ അച്ഛാ? ആ പെങ്കൊച്ചൊറ്റയ്ക്ക് വീട്ടിൽ. മഹാദേവനിൽ അതായിരുന്ന ആശങ്ക മുഴുവനും. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ വൈശാഖി അവിടെ തനിച്ചേ ഉണ്ടാവുകയുള്ളൂ. അപരിചിതനായ ഒരു പുരുഷനോടൊപ്പം അവൾക്ക് താമസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ തന്നെ അങ്ങനെ താമസിക്കുന്നത് ശരിയല്ല. എടാ, നീ ഇല്ലേ വീട്ടില്? പിന്നെന്താ, പിന്നെങ്ങനാ വൈശു ഒറ്റയ്ക്കാവുന്നേ? ലക്ഷ്മിയെ നിർത്തിയിട്ട് പോകാന്ന് വെച്ചാൽ അമ്മയ്ക്ക് അവളില്ലാതെ ഒന്നും പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? ഒന്നാമതേ അമ്മയ്ക്ക് വയ്യ. സമയത്തിന് മരുന്ന് കഴിപ്പിക്കണമെങ്കിൽ നിന്റെ അമ്മ എപ്പോഴും കൂടെ വേണം, ബാലു ഗൗരവത്തോടെ പറഞ്ഞു. എന്നാലും അപ്പോഴും മഹാദേവന് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരെന്നാലും ഇല്ല. അവളോട് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അവൾക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. നാളെ ഞായറാഴ്ചയാണ്. നാളെ വൈകിട്ടത്തേക്ക് ഞങ്ങളിങ്ങി വരും, ഭാസ്കരൻ കൂട്ടിച്ചേർത്തു. അപ്പോ നാളെയല്ലേ അവളുടെ വീട്ടുകാർ വരുന്ന ദിവസം? ദേവകി മുത്തശ്ശി വരുമെന്നുള്ള ഓർമ്മയിൽ അവൻ തിരക്കി. അത് ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞോളാം, നാളെ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്. അപ്പോഴേക്കും ബാലുവിന് വീട്ടിൽ നിന്നും കോള് വന്നു കഴിഞ്ഞിരുന്നു. ദേവ, നീ പോകുമ്പോൾ അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോണം കേട്ടോ. ആ കൊച്ചയ്ക്ക് ഒറ്റയ്ക്കാവുമെന്ന് ഓർത്താ, അല്ലെങ്കിൽ നിന്നെയും കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയേനെ. ധൃതിയിൽ അത്രയും പറഞ്ഞിട്ട് കോൾ അറ്റൻഡ് ചെയ്ത് കണ്ട് ബാലു പെട്ടെന്ന് തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ പുറത്തേക്ക് നടന്നു. ഷെടാ, ഇതൊരു തൊല്ല ആയല്ലോ. അവൻ തല കുടഞ്ഞുകൊണ്ട് തൻ്റെ സീറ്റിലേക്ക് ചെന്നിരുന്നു. അമ്മയേലും വീട്ടിലുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയാണോ? അവന് അസ്വസ്ഥത തോന്നി തുടങ്ങി. എടി, മഹാദേവൻ സാറിൻ്റെ കൂടെ ഒരു ദിവസമൊക്കെ നീ ആ വീട്ടിൽ ഒറ്റയ്ക്ക് നീ കഴിയോ? ഉച്ചക്കത്തെ ഊണും കഴിഞ്ഞ് ക്ലാസ്സിൽ വന്നിരിക്കുമ്പോഴാണ് ജോബിൻ അവൾക്കരികിലായി ചെന്നിരുന്നത്.
അല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ. എനിക്കാണെ പോകാനും മറ്റൊരിടമില്ല. പെണ്ണ് തലയിൽ കൈ താങ്ങി. എന്നതേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേടി. ഏത് പാതിരാത്രിക്കാണേലും ഞങ്ങൾ വന്നോളാം. അപ്പോഴേക്കും വൈശാഖി ഇരിക്കുന്ന ബെഞ്ചിന് മുൻപിൽ കിടന്ന ബെഞ്ചിലേക്ക് നിർമ്മലൻ ചെന്ന് തിരിഞ്ഞിരുന്ന് കഴിഞ്ഞിരുന്നു. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ലടാ. എച്ചിയാണേലും ആള് മിസ്റ്റർ പെർഫെക്റ്റ് ആണ്, വിശ്വസിക്കാം, വൈശാഖി ചിരിയോടെ പറഞ്ഞു. പിശുക്കത്തരം ഉണ്ടെങ്കിലും ആ വീട്ടിലെ പണികളൊക്കെ എടുപ്പിക്കുമെങ്കിലും മഹാദേവനിൽ നിന്നും ആവശ്യമില്ലാത്ത ഒരു നോട്ടമോ സംസാരമോ ഒന്നും ഇന്നുവരെയും തനിക്ക് നേരെ വന്നിട്ടില്ലെന്നുള്ള കാര്യം വൈശാഖി ഓർമ്മിച്ചു. വൈകിട്ട് ട്യൂഷൻ എടുക്കുന്ന സമയത്ത് കണ്ണു പൊട്ടുന്ന ചീത്ത വിളിക്കുമെങ്കിലും പിന്നീട് താൻ ആ വീട്ടിലുണ്ടെന്നുള്ള ഒരു ഭാവം പോലും ആള് കാണിക്കാറില്ലായിരുന്നു. അയ്യോ സാറ്! പൊടുന്നനെ മോഹൻ സാർ ക്ലാസ്സിലേക്ക് കയറി വന്നതും അവരുടെ ആ സംസാരം അവിടെ നിലച്ചു. ജോമിനും നിർമ്മലും അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയിരിക്കുകയും ചെയ്തു. വൈശാഖി കോളേജ് വിടുന്ന ബെല്ലടിച്ചതും മഹാദേവൻ ക്ലാസ്സിലേക്ക് കയറി ചെന്നു. സർ. പുറത്തേക്ക് പോകുവാനായി ബാഗും തോളിൽ തൂക്കി ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റവൾ മഹാദേവന്റെ വിളിയിൽ ഒരു നിമിഷം നിശ്ചലമായി നിന്നുപോയി. പുറത്തേക്ക് വാ. അത്രയും പറഞ്ഞിട്ട് ക്ലാസ് റൂമിന് വെളിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന മഹാദേവന്റെ പിന്നാലെ ബാഗും തൂക്കിക്കൊണ്ട് അവളും നടന്നു. ഇന്നെൻ്റെ കൂടെ വന്നാൽ മതി, പാർക്കിങ്ങിലേക്ക് നടന്നോളൂ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ആ, അവൾ തലകുലുക്കി സമ്മതിച്ചു. അത് കണ്ടതും മഹാദേവൻ തിരിച്ച് തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറിപ്പോയി. എന്താടി? ജോബിനും നിർമ്മലും അപ്പോഴേക്ക് ക്ലാസ്സിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. എന്നോട് പാർക്കിങ്ങിൽ ചെന്ന് നിൽക്കാൻ പറഞ്ഞു. ദേവൻ പറഞ്ഞ കാര്യം അവൾ അവരോട് വിശദീകരിച്ചു. എന്നാ വാ, അവിടെ വരെ ഞങ്ങളും കൂട്ടുവരാം. വൈശുവിനെയും കൂട്ടി അവർ മെല്ലെ പാർക്കിങ്ങിലേക്ക് നടന്നു. കുറച്ചു നേരം കഴിഞ്ഞതും മഹാദേവൻ വരുന്നത് അവർ മൂവരും ശ്രദ്ധിച്ചിരുന്നു. പാർക്കിങ്ങിൽ കൊണ്ടുപോയി ഇട്ടിരുന്ന കാറിൽ കയറിയിരുന്നിട്ട് അത് റിവേഴ്സ് എടുത്ത് വൈശാഖിയുടെ മുൻപിലായി കൊണ്ടുചെന്ന് നിർത്തിയവൻ. കേറ്, അവൻ പറഞ്ഞതും അവൾ നേരെ ചെന്ന് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് തന്നെ കയറിയിരുന്നു. അവരുടെ വണ്ടി മെല്ലെ മുന്നോട്ടേക്ക് നീങ്ങി. ഇരുവരും ഒന്നും സംസാരിച്ചില്ല. അല്ലെങ്കിൽ തന്നെ സംസാരിക്കാൻ അവർക്കിടയിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല താനും. എഫ് എമ്മിൽ നിന്നും പതിഞ്ഞു കേൾക്കുന്ന മെലഡി സോങ്ങുകൾ ആസ്വദിച്ചുകൊണ്ട് വൈശു സീറ്റിലേക്ക് തലയുടെ പിൻഭാഗം ചേർത്ത് വെച്ചു. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഹാദേവന്റെ വീടെത്തി. അവളാണ് വണ്ടിയിൽ നിന്ന് ആദ്യം ചാടിയിറങ്ങിയതും. പിന്നിലായി മഹാദേവനും. ചെടിച്ചട്ടിയുടെ കീഴിലായി വെച്ചിരിക്കുന്ന താക്കോൽ എടുത്തുകൊണ്ട് അവൻ വീട് തുറന്നതും പെണ്ണ് അവനെയും കടന്ന് അകത്തേക്ക് കയറിപ്പോയി.
ഒരു കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നവൾക്ക് വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയത്തിൻ്റെ പുറത്ത് അവൾ നേരെ നീങ്ങിയത് അങ്ങോട്ടേക്കായിരുന്നു താനും. ഈശ്വരാ, ലക്ഷ്മിയമ്മ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ. പെണ്ണിലൊരു കൊള്ളിയാൻ മിന്നി. കാരണം മര്യാദയ്ക്കൊരു മുട്ട പോലും പൊരിക്കുവാൻ തനിക്കറിയില്ല. ഫുഡ് ഓർഡർ വെക്കുവാനാണെങ്കിൽ ഈ പട്ടിക്കാട്ടിൽ സൊമാറ്റോയും സ്വിഗ്ഗിയും ഒക്കെ ഉണ്ടോയെന്ന് പോലും അറിയേയില്ല. ഓരോന്നും ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നവൾ അവിടെ പുറംതിരിഞ്ഞു നിൽക്കുന്ന മഹാദേവനെ കണ്ടതും അങ്ങോട്ടേക്ക് കയറണോ വേണ്ടയോ എന്നൊരു ചിന്തയോടെ അടുക്കളവാതിൽക്കൽ തന്നെ ഒരു നിമിഷം നിന്നുപോയി. കുറേ നേരം അടുക്കള വാതിൽക്കൽ പമ്മിയും പതുങ്ങിയും നിന്നതിന് ശേഷമാണ് വൈശാഖി അകത്തേക്ക് കയറി ചെന്നത്. നോക്കുമ്പോൾ മഹാദേവൻ ചായ ഇടുന്നതിൻ്റെ തിരക്കിലാണ്. സ്റ്റവിന് മുകളിലിരുന്ന് വെട്ടിത്തിളയ്ക്കുന്ന സോസ് പാനിലെ വെള്ളത്തിലേക്ക് വളരെ ശ്രദ്ധയോടെ ഒരു കുഞ്ഞു സ്പൂണിൽ ചായപ്പൊടി എടുത്തിടുന്നതും അതിലേക്ക് തിളപ്പിച്ചു വെച്ചിരിക്കുന്ന പാല് ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ അളന്നൊഴിക്കുന്നതുമൊക്കെ ശ്രദ്ധിച്ച് അവൾ കൗണ്ടർ ടോപ്പിൽ ചാരി നിന്നു. ഞാൻ ഞാൻ എന്തേലും ചെയ്യണോ? കുറേ നിമിഷങ്ങൾ കഴിഞ്ഞതും തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പണികളിൽ മുഴുകി നിൽക്കുന്നവനെ കണ്ടപ്പോൾ അവൾ ഇടയിൽ കയറി ചോദിച്ചു പോയി. അപ്പോഴാണ് ചെക്കൻ്റെ നോട്ടവും സോസ് പാനിൽ നിന്ന് അവളിലേക്ക് തിരിഞ്ഞത്. നിനക്ക് മുട്ട പൊട്ടിക്കാൻ അറിയോ? പൊടുന്നനെ ചെക്കൻ ആരാഞ്ഞു. ഓ, അറിയാം. ഇതാണോ ഇത്രയ്ക്ക് വലിയ കാര്യം എന്ന രീതിയിൽ പെണ്ണ് തലയാട്ടി. എങ്കിൽ രണ്ട് മുട്ടയെടുത്ത് പൊട്ടിക്ക്. കൗണ്ടർ ടോപ്പിന് മുകളിലിരിക്കുന്ന മുട്ടയിട്ട് വെക്കുന്ന ഗ്ലാസിന്റെ പാത്രത്തിലേക്ക് വിരൽ ചൂണ്ടി കാട്ടിക്കൊണ്ട് അവൻ നിർദ്ദേശിച്ചു. ആ. റാക്കിൽ നിന്നും ആദ്യം ഒരു സ്റ്റീൽ ബൗൾ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ഒരു നിമിഷം സംശയത്തോടെ നിന്നു. എന്തേ എന്നാലോചിച്ചുകൊണ്ടുള്ള പെണ്ണിന്റെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ അവൻ ചോദ്യത്തോടെ തൻ്റെ പുരികം പൊക്കി. എത്ര മുട്ടയാ പൊട്ടിക്കേണ്ടേ? വൈശു വിരൽ കടിച്ചു. രണ്ടെണ്ണം മതി. വലത്തെ കൈയിലെ രണ്ട് വിരലുകൾ അവൻ പൊക്കിക്കാട്ടി. ആ. അവൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് കയ്യിലിരുന്ന സ്റ്റീൽ ബൗൾ കൗണ്ടർ ടോപ്പിന് മുകളിലേക്ക് എടുത്തു വെച്ചു. പൊട്ടിക്കല്ല്, സൂക്ഷിച്ചെടുക്ക്. വളരെ ശ്രദ്ധയോടെ മുട്ടപ്പാത്രത്തിൽ നിന്ന് രണ്ട് മുട്ട കയ്യിലേക്ക് എടുക്കുമ്പോൾ ആ രണ്ട് ഡയലോഗുകൾ മഹാദേവൻ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും തന്നോട് പറഞ്ഞെന്ന് വൈശാഖി മനസ്സിലോർത്തു. ഭാഗ്യത്തിന് മുട്ട പൊട്ടാതെ എടുത്തതിൽ അവൾക്ക് സ്വയം അഭിമാനവും തോന്നി. അതൊന്ന് കഴുക് ആദ്യം. ഒരു കത്തിയെടുത്ത് അതിലൊന്ന് പൊട്ടിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ അവനിൽ നിന്ന് അടുത്ത നിർദ്ദേശം വന്നു.
കഴുകണോ? അതിന് മുട്ട ആരേലും കഴുകുവോ? ഒരു നൂറ് സംശയങ്ങൾ തലയ്ക്കുള്ളിൽ ഉദിച്ചുവെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുവാൻ വൈശാഖി ഒട്ടും തുനിഞ്ഞില്ല. കാരണം കിച്ചൺ ഫീൽഡിൽ താൻ പുതിയതാണ് എന്നുള്ള വിചാരം അവളിൽ ആവോളം ഉണ്ടായിരുന്നു. മഹാദേവന്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് അവൾ ആ രണ്ട് മുട്ടകളും സിങ്കിലെ ടാപ്പിനടിയിൽ പിടിച്ചുകൊണ്ട് കഴുകിയെടുത്തു. അപ്പോഴേക്കും തൻ്റെ കയ്യിലിരിക്കുന്നത് പൊട്ടുമോ എന്നുള്ള സംശയത്തിൽ ആള് നോക്കുന്നത് വൈശു ഒളിക്കണ്ണാൽ കണ്ടിരുന്നു. ആ നേരം ചായ തിളച്ചു പൊങ്ങി വന്നതുകൊണ്ട് അവൻ്റെ നോട്ടം പിന്നീട് അവളിലേക്ക് കുറച്ചു നേരം ചെന്നില്ല. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് സോസ് പാൻ ഒരു കൊടിൽ വെച്ച് പൊക്കിയെടുത്തവൻ ഒരു സ്റ്റീൽ കപ്പിന് മുകളിൽ വെച്ച അരിപ്പയിലേക്ക് ചായ മുഴുവനും അരിച്ചൊഴിച്ചു. എന്നിട്ട് സ്പൂണ് കൊണ്ട് അരിപ്പയുടെ മുകളിലുള്ള തേയിലച്ചണ്ടി അമർത്തി പിടിച്ചു. അതിലെ അവസാന തുള്ളിയും ചായയും സ്റ്റീൽ കപ്പിലേക്ക് വീഴുവാനായി. എച്ചി! മുട്ട പെട്ടിക്കാൻ വേണ്ടി നിന്നവൾ ചെക്കൻ്റെ ആ പ്രവൃത്തി കണ്ടതും മനസ്സിൽ പിറുപിറുത്തുപോയി. എന്നിട്ട് അനിഷ്ടത്തോടെ മുഖം തിരിച്ചു. നീ പൊട്ടിക്കുന്നില്ലേ? ഇത്രയും നേരമായിട്ടും അവളുടെ പണി തുടങ്ങിയില്ലെന്ന് കണ്ടതും ചെക്കൻ ഇത്തിരി ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ആ, പൊട്ടിക്കുവാ. മുട്ടയുടെ നടുവിൽ കത്തികൊണ്ട് ഒരു വെട്ട് കൊടുത്തിട്ട് അവൾ അതിനെ സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചു. എന്നിട്ട് മുട്ടത്തോട് കൗണ്ടർ ടോപ്പിൻ്റെ ഒരു സൈഡിലേക്ക് എടുത്ത് നീക്കി വെച്ചു. ഇങ്ങനാണോ മുട്ട പൊട്ടിക്കുന്നേ? അരച്ചെടുത്ത സ്റ്റീൽ കപ്പിലെ ചൂട് ചായ പഞ്ചസാര ഇട്ടിളക്കി രണ്ട് കുപ്പി ഗ്ലാസുകളിലേക്ക് പകരുന്നതിനിടയിൽ ചെക്കൻ അവളെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് തിരക്കി. പിന്നെങ്ങനെയാ എന്ന് തിരിച്ചു ചോദിക്കണം എന്നുണ്ടായിരുന്നെങ്കിലും അവളത് മനസ്സിലൊതുക്കി. കാരണം അപ്പുറത്ത് നിൽക്കുന്നവൻ മംഗലത്ത് മഹാദേവനാണ്, പിശുക്കൻ്റെ രാജാവ്. വേണമെന്ന് വെച്ചാൽ മുട്ടത്തോട് കൊണ്ടുവരെ കറിയുണ്ടാക്കുന്നവൻ. വീട്ടിലിപ്പോൾ ആരുമില്ല. അതുകൊണ്ട് അവർ വരുന്നിടം വരെ ഒന്നും മിണ്ടാതെ കിട്ടുന്നത് വാങ്ങി കഴിച്ചുകൊണ്ട് കിടക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയും തൻ്റെ മുൻപിലിപ്പോൾ ഇല്ല. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവനെ നോക്കി. ഇങ്ങോട്ട് നീങ്ങി നിന്നാ ചായ എടുത്ത് കുടിക്കാൻ നോക്ക്. ദേവൻ രണ്ട് ചാട്ടം ചാടിയതും വൈശു ധൃതിയിൽ അപ്പുറത്തേക്ക് മാറി നിന്നു. എന്നിട്ട് അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കള്ളത്തരത്തിൽ നോക്കി നിന്നു. കൈ വൃത്തിയായി കഴുകിയിട്ട് ഓരോ മുട്ടത്തോടും മഹാദേവൻ ഇടത്തെ കൈയിലേക്ക് എടുത്തു. എന്നിട്ട് വലത്തെ കൈയുടെ ചൂണ്ടുവിരൽ അതിനുള്ളിലേക്കിട്ടിട്ട് അതിൽ മിച്ചം വന്ന മുട്ടയുടെ വെള്ള കിള്ളി കിള്ളി ഓരോ തുള്ളികളായി പാത്രത്തിലേക്ക് ഇറ്റിച്ചു വീഴിച്ചു. ഒരു മുട്ടയ്ക്ക് എത്ര രൂപയാണെന്നറിയോ? ഓരോ മുട്ടത്തോടും എടുത്തിട്ട് ആ പണി ചെയ്യുന്നതിനിടയിൽ മഹാദേവൻ ഒരു അഞ്ച് വട്ടമെങ്കിലും വൈശാഖിയോട് ചോദിച്ചിട്ടുണ്ടാവും. പെണ്ണൊന്നും അതിന് മിണ്ടിയില്ല. പകരം അവനോടുള്ള ഇഷ്ടക്കേടിൽ മുഖം വീർപ്പിച്ചു നിന്നു. ചൂടാറുന്നതിന് മുമ്പ് ചായ എടുത്ത് കുടിക്കാൻ നോക്ക്. മുട്ട പൊട്ടിച്ചൊഴിച്ചതിനുള്ളിൽ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചി ചതച്ചതും കറിവേപ്പില അരിഞ്ഞതും ഒക്കെ സ്പൂണിട്ട് വെച്ചിളക്കുന്നതിനിടയിൽ അവൻ ആ പെണ്ണിനോട് വീണ്ടും പറഞ്ഞു. ആ. അവളൊന്ന് മൂളിക്കൊണ്ട് ചായ ഗ്ലാസ് കയ്യിലേക്കെടുത്ത് അത് ഊതി കുടിക്കുവാനായി തുടങ്ങി. മോശം പറയരുതല്ലോ, നല്ല ചായയാണ്. ഒരു പക്ഷേ ലക്ഷ്മിയമ്മ ഉണ്ടാക്കി തരുന്നതിലപ്പുറം സ്വാദുള്ളത്. പക്ഷേ അതെങ്ങനെയെന്ന് മാത്രം എത്ര ആലോചിച്ചിട്ടും വൈശാഖിക്ക് മനസ്സിലായില്ല. കാരണം ഒരിഞ്ച് ഇഞ്ചി ഒരിഞ്ച് ഇഞ്ചിയോ ഒരേലക്കയുടെ കഷ്ണമോ ഒന്നും സാർ ആ ചായ ഇട്ടിട്ടില്ല. മാത്രമല്ല പാല് കുറച്ച് വെള്ളം നീട്ടിയാണ് വെച്ചതും. എന്നിട്ടും ചായക്ക് നല്ല സ്വാദുണ്ട്. ഇതെങ്ങനെ? ഓരോന്നും ചിന്തിച്ചുകൊണ്ട് അവൾ ആ ചായ മെല്ലെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരുന്നു. പൊടുന്നനെ മുട്ട പൊരിയുന്നതിൻ്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോഴാണ് ആ പെണ്ണ് തൻ്റെ ചിന്തയിൽ നിന്നും പുറത്തേക്ക് വന്നത്. നോക്കിയപ്പോൾ കണ്ടു, ചൂടായ പാനിൽ അപ്പം പോലെ കിടന്നു മുരിയുന്ന മുട്ടയുടെ കൂട്ട്. മഞ്ഞയും വെള്ളയും ഇടകലർന്ന മിശ്രിതത്തിൽ ഇടയ്ക്ക് പൊങ്ങി നിൽക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ കൂടെ കണ്ടപ്പോഴേക്കും അവളുടെ വായിൽ വെള്ളമൂറി. ഒന്നാതെ വിശപ്പാണ്, അതിലും കൂടുതൽ മുട്ട പൊരിയുമ്പോഴുള്ള അസാധ്യമായ മണവും. അവളത് മൂക്കൽപ്പം വിടർത്തി ആസ്വദിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് നിമിഷ നേരം കൊണ്ട് രണ്ട് ഓംലെറ്റ് ഉണ്ടാക്കി അതിലൊന്നെടുത്തൊരു പാത്രത്തിൽ വെച്ച് വൈശാഖിയുടെ നേർക്കവൻ നീട്ടിയത്. എനിക്കാണോ? അവൾക്ക് അത്ഭുതവും അമ്പരപ്പും ഒരുപോലെ തോന്നിപ്പോയി. ഇത്രയൊക്കെ വിശാല മനസ്കത ഈ പിശുക്കനുണ്ടോ എന്ന് പോലും അവൾ മനസ്സിൽ ചിന്തിച്ചുപോയി. പിന്നെന്താ, നീയെന്താ വായു ഭക്ഷിക്കോ? ആ ചോദ്യം പകുതി പോലും കേൾക്കുന്നതിന് മുൻപേ തന്നെ അവൾ അവൻ്റെ കയ്യിൽ നിന്നും പാത്രം വാങ്ങി ഹാളിലേക്ക് ഓടിയിരുന്നു. എന്നിട്ട് സെറ്റിയിൽ പോയിരുന്ന് ആസ്വദിച്ച് കഴിക്കാനായി തുടങ്ങി. കൂട്ടത്തിൽ ഇടത്ത് കയ്യിലിരുന്ന ഗ്ലാസ്സിൽ നിന്ന് ചായയും. എച്ചിയാണേലും കൈപ്പുണ്യമുണ്ട്. തീറ്റയും കുടിയും കഴിഞ്ഞ് പാത്രം വടിച്ചു നക്കി അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ പെണ്ണിൻ്റെ ചുണ്ടുകൾ അറിയാതെയെങ്കിലും പിറുപിറുത്തു പോയി. ഇങ്ങേരെവിടെ പോയി? ഇതൊക്കെ എപ്പോ? കിച്ചണിലേക്ക് ചെന്നപ്പോൾ മഹാദേവനെ അവളവിടെ കണ്ടില്ല. കഴിച്ചതും കുടിച്ചതും ഉണ്ടാക്കിയതുമായ എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി കൗണ്ടർ ടോപ്പിന് മുകളിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങേര് ഇത്രയും വേഗത്തിൽ ഇതൊക്കെ ചെയ്തോ? So fast. ഗ്ലാസും പ്ലേറ്റും സോപ്പിട്ട് കഴുകി വെച്ചതിന് ശേഷം തുറന്നു കിടക്കുന്ന അടുക്കളവാതിലിലൂടെ അവളും പുറത്തേക്കിറങ്ങി. നേരെ ചെന്നാൽ പറമ്പിലേക്കാണ്. അതിനുള്ളിലേക്ക് കയറി ചെന്നപ്പോൾ കണ്ടു പച്ചക്കറിത്തോട്ടം നനയ്ക്കുന്ന മഹാദേവനെ. കയ്യിലെ ഓസിൽ നിന്നും ചെടിയുടെ കടക്കിലേക്ക് ചി വെള്ളം ചീറ്റിച്ചൊഴിക്കുകയാണ്. തലയിൽ വട്ടത്തിൽ തോർത്തുകൊണ്ടൊരു കെട്ടും കെട്ടിയിട്ടുണ്ട്. ബാലു ഇല്ലാത്തത് കൊണ്ടാണ് ഈ പണികളെല്ലാം സാർ തന്നെ ചെയ്യേണ്ടി വരുന്നതെന്ന് വൈശു ചിന്തിച്ചു.
ഒന്ന് രണ്ട് നിമിഷങ്ങൾ അവൻ ചെയ്യുന്ന പണികൾ നോക്കി നിന്നവൾ പിന്നീട് ആ തോട്ടത്തിനുള്ളിൽ കൂടി ഓരോന്നും നോക്കിക്കൊണ്ട് നടന്നു. മഹാദേവനും അവളെ അവിടെ കണ്ടുവെങ്കിലും അവളോട് സംസാരിക്കുവാൻ നിന്നു കൊടുത്തില്ല. ഗൗരവത്തോടെ തൻ്റെ പണി തുടരുകയാണ് ചെയ്തത്. ചാമ്പമരത്തിൽ പഴുത്തു ചുവന്നു കുലകളായി തൂങ്ങിക്കിടക്കുന്ന ചാമ്പയ്ക്ക കുറച്ച് പറിച്ചെടുത്ത് കയ്യിൽ പിടിച്ചു. വെറുതെ തിന്നുകൊണ്ട് അവൾ പിന്നീട് പോയത് പറമ്പിൻ്റെ നടുവിലായിട്ടുള്ള അവരുടെ തന്നെ കുളത്തിൻ്റെ അരികിലേക്കായിരുന്നു. നേരം സന്ധ്യയാവുന്നു, അങ്ങോട്ടൊന്നും പോണ്ട. അവളുടെ പോക്ക് കണ്ട് മഹാദേവൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞെങ്കിലും വൈശാഖി വെള്ളം കാണുവാനുള്ള ആകാംക്ഷയിൽ അങ്ങോട്ടേക്ക് തന്നെ നടന്നു. പക്ഷേ കുളത്തിലെ കണ്ണുനീര് പോലുള്ള വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ട് അതിലേക്കുള്ള പടികളിലേക്ക് കാല് വെച്ചത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. തിരിച്ചൊരൊറ്റ ഓട്ടായിരുന്നു പെണ്ണ്. പാമ്പ്, പാമ്പ്! കയ്യിലിരുന്ന ചാമ്പയ്ക്ക എങ്ങോട്ടൊക്കെയോ എറിഞ്ഞു കളഞ്ഞുകൊണ്ട് അവൾ പേടിയോടെ മഹാദേവന്റെ അരികിലേക്ക് പാഞ്ഞു. അതേസമയം കുളത്തിൻ്റെ പടികളിൽ തവളയെ പിടിച്ചു നിന്നിട്ട് വയറും വീർപ്പിച്ച് പാട്ടും പാടിക്കിടന്ന ആ വലിയ മഞ്ഞച്ചേര വൈശുവിനെ പേടിച്ച് വെപ്രാളത്തോടെ തൻ്റെ മാളത്തിലേക്ക് ഇഴഞ്ഞു നീങ്ങി. സ്റ്റോറി ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഈ സ്റ്റോറിയിൽ പ്രത്യേകിച്ച് കരയാനുള്ള കാര്യങ്ങളൊന്നുമില്ല, വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് പോണ ഒരു സ്റ്റോറിയാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ ഇതേ സമയത്ത് ഈ ഇടാൻ നോക്കാം കേട്ടോ.